വലിയ സ്ഥാപനമല്ലേ My G, എന്താ ഭയങ്കരമായ പരസ്യങ്ങളും ഒക്കെയല്ലേ. ഞങ്ങൾ അവിടെ പോയി ഒരു fridge വാങ്ങി. അതൊരു പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അത് വർക്ക് ചെയ്യാതായി. ഇലക്ട്രോണിക്സ് അല്ലേ, കേട് വന്നിട്ടുണ്ടാവും എന്ന മട്ടിലാണ് അവരെടുക്കുന്നത്. ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ, ടി വി ചാനലുകളോ പത്രങ്ങളോ ഒന്നും ഞങ്ങളുടെ സമരത്തിന്റെ വാർത്ത ഇടില്ല എന്ന് ഞങ്ങൾക്കറിയാം. നാട്ടിൽ അനീതി നടക്കുമ്പോൾ കോടതി മാത്രമല്ല, ജനകീയ സമരങ്ങളുടെ വേദിയുണ്ട്. ജനങ്ങളെ അങ്ങനെ പുല്ല് വിലക്കെടുത്ത് പണത്തിന്റെ തിളപ്പിൽ പാവങ്ങളെ പറ്റിക്കാന്ന് വിചാരിച്ചാൽ ചോദിക്കണം, ആരെങ്കിലും ചോദിക്കണം.
നമസ്കാരം. Kerala ത്തിലെ അറിയപ്പെടുന്ന ഗൃഹോപകരണ ശൃംഖലയാണ് മൈജിയുടേത്. ഓണത്തിനും മറ്റ് വിശേഷ അവസരങ്ങളിലെല്ലാം വലിയ പരസ്യങ്ങൾ ഇവർ നൽകാറുണ്ട്. അതുപോലെ തന്നെ മൈജിയുടെ തട്ടിപ്പിനെ കുറിച്ച് നിരവധി പേരാണ് ആരോപണങ്ങളുമായിട്ടും രംഗത്ത് വരുന്നത്. ഈ കഴിഞ്ഞ ദിവസം, കൃത്യമായിട്ട് പറഞ്ഞാൽ ഓഗസ്റ്റ് മാസം, National Janata Dal പാലക്കാട് മണ്ഡലം കമ്മിറ്റി മൈജിയുടെ കൽമണ്ഡപം ബ്രാഞ്ചിൽ നിന്ന് ഒരു കെൽവിനേറ്റർ fridge മേടിച്ച് സുൽത്താൻപേട്ട് എൽ പി സ്കൂളിന് സംഭാവന ചെയ്തു. എന്നാൽ വാങ്ങി പത്ത് പതിനഞ്ച് ദിവസത്തിനകം ഈ fridge പ്രവർത്തനരഹിതമാവുകയാണ്. തുടർന്ന് മൈജിയുടെ അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ വളരെ നിരുത്തരവാദിത്തപരമായിട്ടുള്ള സമീപനമാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇതിൽ പ്രതിഷേധിച്ച കഴിഞ്ഞ ദിവസം National Janata Dal മൈജിയുടെ കൽമണ്ഡപം ബ്രാഞ്ചിന് മുൻപിൽ ഒരു പ്രതിഷേധ പ്രകടനം സംഘടിപ്പിക്കുകയുണ്ടായി. ഇത്തരത്തിൽ അവരുടെ പരസ്യങ്ങൾ, വലിയ കോടിക്കണക്കിന് രൂപയുടെ സമ്മാനം നൽകുമെന്നുള്ള പരസ്യങ്ങൾ, വലിയ ഓഫറുകൾ വാഗ്ദാനം ചെയ്യുന്നു. ഈ ഓഫറുകളെല്ലാം കണ്ടാണ് ഇവർ ഇത്തരത്തിൽ fridge മേടിച്ച ഒരു സ്കൂളിന് സംഭാവന, കൊച്ചുകുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്, സ്കൂളിന് സംഭാവന നൽകുന്നതിന് വേണ്ടി മൈജിയെ സമീപിച്ചത്. എന്നാൽ ഇത്തരത്തിൽ വളരെ നിരുത്തരവാദിത്തപരമായ സമീപനമാണ് മൈജി അധികൃതരുടെ ഭാഗത്ത് നിന്നുണ്ടായത്. എന്തൊക്കെയായാലും ഇപ്പോൾ നമ്മളോടൊപ്പം നാഷണൽ ജനതാദളിന്റെ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോൺ ജോൺ സാറുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം, എന്താണ് ഇത്തരത്തിലൊരു സമരത്തിലേക്ക് നയിക്കാനുണ്ടായ സാഹചര്യം എന്നുള്ളത്.
My G ഫ്യൂച്ചർ എന്ന ഒരു വലിയ ഇലക്ട്രോണിക് വ്യാപാര സംഘത്തിന്റെ കാര്യത്തിൽ ധാരാളം പരാതികൾ നമ്മുടെ നാട്ടിൽ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്. അത് തൊട്ടറിയുന്ന രീതിയിൽ, കയ്യെ തൊട്ട് പൊള്ളുന്ന രീതിയിൽ ഞങ്ങൾക്കൊരു അനുഭവം ഉണ്ടായപ്പോഴാണ് പാർട്ടിയുടെ പാലക്കാട് മണ്ഡലം കമ്മിറ്റി സമരം സംഘടിപ്പിച്ചത്. പാലക്കാട് ടൗണിലുള്ള ഒരു സ്കൂളാണ് ഈ Sultanpet L P school, government L P സ്കൂളാണ്. അവിടെ പഠിക്കുന്ന ഒരു നൂറോളം കുട്ടികളുണ്ട്. ആ കുട്ടികൾക്ക് വേണ്ടി പല കാര്യങ്ങളും ഞങ്ങളുടെ പാർട്ടി ഇടപെടാറുണ്ട്. ആ കുട്ടികൾക്ക് നിത്യേന ഓരോ മുട്ട വീതം അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത് ഞങ്ങളുടെ പാർട്ടിയാണ്. അപ്പോഴാണ് അവർ ഞങ്ങളോട് ഓഗസ്റ്റ് മാസത്തിൽ പറഞ്ഞു, ഞങ്ങൾക്കൊരു ഡബിൾ ഡോറുള്ള fridge കിട്ടിയാൽ കൊള്ളാം, ബാക്കി വരുന്ന പാലോ മുട്ടയോ വല്ലതും സൂക്ഷിക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞു. ഉടനെ ഞങ്ങൾ വലിയ സ്ഥാപനമല്ലേ My G, എന്താ ഭയങ്കരമായ പരസ്യങ്ങളും ഒക്കെയല്ലേ. ഞങ്ങൾ അവിടെ പോയി ഒരു fridge വാങ്ങി, കെൽവിനേറ്റർ കമ്പനിയുടെ fridge വാങ്ങി അത് സ്കൂളിൽ കൊടുത്തു. അതൊരു പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അത് വർക്ക് ചെയ്യാതായി. അത് എന്ത് പറ്റി, അത് വർക്ക് ചെയ്യണില്ല. ഈ കമ്പനിയോട് മൈജി ഫ്യൂച്ചറിൽ വിളിച്ചു പറഞ്ഞു, അവർക്ക് അത് തീരെ താല്പര്യമില്ല. അങ്ങനെ പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് അവർ ടെക്നീഷ്യൻ അയച്ചു. ആ ടെക്നീഷ്യൻ വന്ന് നോക്കിയിട്ട് പറഞ്ഞു, ആദ്യം പറഞ്ഞു ഇതിൻ്റെ ഒരു ബോർഡ് മാറ്റണം എന്ന് പറഞ്ഞു. കുറെ കഴിഞ്ഞ ആൾ പറഞ്ഞു, ഈ fridge എന്ത് മാറ്റിയാലും ശരി ഇത് വർക്ക് ചെയ്യില്ല.
അതായത് നിങ്ങൾ, ഞാൻ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുകയാണ്, ഈ fridge മേടിച്ച്, പുതിയ ഫ്രിഡ്ജല്ലേ മേടിച്ച്, പുതിയ fridge മേടിച്ച് ഒരു പത്ത് ദിവസം കഴിയുമ്പോഴേക്കും ഇങ്ങനെ
പുതിയ fridge പതിനഞ്ചാം ദിവസം, പതിനഞ്ച് ദിവസത്തിന് അപ്പുറം പോവില്ല. അപ്പോഴത്തേക്കാണ് കേട് വന്ന് ഹെഡ് മാസ്റ്റർ വിളിച്ച് പറയുന്നത് നമ്മളെ. അങ്ങനെയാണ് നമ്മൾ അവരോട് നിർബന്ധിച്ച് കഴിഞ്ഞപ്പോൾ ടെക്നീഷ്യൻ വന്ന് നോക്കി. അയാൾ ആദ്യം പറഞ്ഞു ബോർഡ് മാറ്റിയാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ മൈജിയുടെ മൈജിയുടെ തന്നെ.
മൈജിയുടെ എക്സ്റ്റൻഷൻ
എന്നിട്ട് അവർ വന്ന് പറഞ്ഞു അല്ല, ഈ fridge വർക്ക് ശരിയാവില്ല, അത് വേറെ fridge വാങ്ങേണ്ടി വരും എന്ന് പറഞ്ഞു.
പതിനഞ്ച് ദിവസം കഴിഞ്ഞൊരു പതിനഞ്ച് ദിവസം മാത്രമായിട്ടൊരു സാധനം ഇങ്ങനെ കംപ്ലൈന്റ് ആവുമെന്ന്.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. കെൽവിനേറ്റർ എന്നത് നമ്മൾ മനസ്സിലാക്കുന്നത് ഇന്ത്യയിലെ അറിയപ്പെടുന്ന ബ്രാൻഡാണ്. എ സി, അതിൽ fridge, ഫ്രീസർ രംഗത്ത് വോൾട്ടാസും കെൽവിനേറ്ററുമാണ് അടിസ്ഥാനപരമായി പേരുകേട്ട കമ്പനികൾ. അവരുടെ പ്രൊഡക്റ്റ് ആണ് എന്നുള്ള വിശ്വാസത്തിലാണ് ഞങ്ങൾ വാങ്ങുന്നത്. പുത്തനാണ്, പുതിയ ഒരു സംഭവം, പുതിയ ഒരു സംഗതിയാണ്. അതങ്ങനെ കേടുവരാൻ പാടില്ലല്ലോ. അത് കേടുവന്ന് കഴിഞ്ഞപ്പോൾ അതിലവർക്ക് ആശ്ചര്യമില്ല. മൈജിക്കാർക്ക് അത് സീരിയസ് ആയിട്ട് തോന്നുന്നില്ല. ഇലക്ട്രോണിക്സ് അല്ലേ, കേടുവന്നിട്ടുണ്ടാവും എന്ന മട്ടിലാണ് അവരെടുക്കുന്നത്. നിർബന്ധം പറഞ്ഞപ്പോൾ അവർ വേറെ ഒരു fridge തരാമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ചോദിച്ചൊരു ചോദ്യം, രണ്ടാമത് നിങ്ങൾ തരുന്ന fridge ഇതുപോലെ മുപ്പത് ദിവസം കഴിഞ്ഞാവുന്ന കേടുവരില്ല എന്ന് എന്താണ് ഉറപ്പ്? അവർ പറഞ്ഞു ഇലക്ട്രോണിക്സിൽ അങ്ങനെയാണോ അങ്ങനെയാണോ നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ട്. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ പണം ഇങ്ങോട്ട് തന്നേക്ക്, ഞങ്ങൾ പോയി എവിടെന്നെങ്കിലും fridge വാങ്ങി. സ്കൂളിലെ കുട്ടികൾക്കാണ്, എട്ട് വയസ്സ് താഴെയുള്ള എൽ പി സ്കൂളിലെ കുട്ടികൾക്കുള്ള സംഗതിയാണിത്. ഞങ്ങളുടെ പാർട്ടിയുടെ പണം ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ ചെയ്തു കൊടുത്തത്. അതവർ തരില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ചോദിക്കാൻ പോയതും ഒരു സമരമായി മാറിയതും. അതോടുകൂടിയിട്ടാണ് നാട്ടിലെ ആ കണ്ടമാനം ആൾക്കാർ My G ഫ്യൂച്ചറിന്റെ പല വിധത്തിലുള്ള ഈ തട്ടിപ്പുകൾക്ക് ഇരയായ ആൾക്കാരെല്ലാം സംഘടിച്ചു വരുന്ന സംഗതി ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. ഞങ്ങൾക്കറിയാം, വലിയ കോടിക്കണക്കിന് രൂപ കൊടുത്ത് പരസ്യം ചെയ്യുന്ന ആ കമ്പനിക്കാരായതുകൊണ്ട് ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ, ടി വി ചാനലുകളോ പത്രങ്ങളോ ഒന്നും ഞങ്ങളുടെ സമരത്തിന്റെ വാർത്ത ഇടില്ല എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ഫേസ്ബുക്കിൽ അതിൻ്റെ ഇന്നിപ്പോൾ ഉള്ളത് നാലര ലക്ഷമോ അഞ്ച് ലക്ഷമോ ആണ് അത് റീച്ചായിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഈ നാട്ടിലെ ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് താല്പര്യമുള്ളൊരു വിഷയമാണ് My G ഫ്യൂച്ചർ എന്ന കമ്പനി കാണിക്കുന്ന തൃപ്തികേടുകൾ, തെമ്മാടിത്തരങ്ങൾ, പ്രശ്നങ്ങൾ, ആളുകളെ വഞ്ചിക്കുന്നത്. അതൊക്കെ ആളുകൾക്ക് പൊള്ളിയത് കൊണ്ടാണ് ഇത്രയും വലിയ റീച്ച് ഞങ്ങൾക്ക് എത്തുന്നത്. അതേസമയം മുഖ്യധാര പത്രങ്ങളോ ചാനലുകളോ കാണിക്കാത്തത് അവരൊക്കെ കമ്പനിക്കാരുടെ കോടിക്കണക്കിന് രൂപ അവർക്ക് കിട്ടുന്നു എന്നത് കൊണ്ടാണ്. ഞങ്ങളുടെ
ഇപ്പം ആ ഇപ്പൊ ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം, ഇപ്പൊ നിങ്ങൾ സമരം നടത്തുകയുണ്ടായി കഴിഞ്ഞ ദിവസം. ആ സമരത്തിന്റെ വേർഡിക്റ്റ് എന്തായിരുന്നു?
സമരത്തിൽ അവർ കമ്പനിക്കാർ ഒരു ഞങ്ങൾ ചെന്ന് ഒരു അരമണിക്കൂർ വരെ സംസാരിക്കാൻ തയ്യാറല്ല, വർത്തമാനം പറയാൻ തയ്യാറല്ല, പുച്ഛത്തിൽ ആണ് അവർ. ഞങ്ങൾ സമരം തുടരുന്നു, നാട്ടുകാർ കൂടുന്നു, ജനങ്ങൾ കൂടുന്നു, ജനങ്ങൾ അറിയുന്നു. പോലീസ് വന്നിട്ട് പോലീസിനും ഞങ്ങൾ പറയുന്നത് ന്യായമാണെന്ന് തോന്നിയപ്പോൾ പോലീസ് ഇടപെടുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് അതിനകത്ത് കോംപ്രമൈസ് ആയിട്ട് ആൾക്കാർ വന്ന്, രാഷ്ട്രീയ നേതാക്കന്മാർ, പാർട്ടിയുടെ പേര് ഞാൻ പറയുന്നില്ല, വന്ന് കോംപ്രമൈസ് ആക്കിയിട്ട് ഞങ്ങൾ എന്ത് വേണേ ചെയ്യാമെന്ന് മട്ടിലൊക്കെ അവർ വന്നു. നമ്മുടെ ചോദ്യം, ഞങ്ങൾക്ക് പോയി ഞങ്ങൾക്കൊരു fridge കിട്ടി, അതിൻ്റെ പണം കിട്ടി അവസാനിപ്പിക്കുന്ന അല്ല സമരം. ഒരു സമരം ജനകീയ സമരമാകുമ്പോൾ ആ വിഷയം ജനങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുകയാണ്. ശബ്ദമില്ലാത്ത, നാവില്ലാത്ത ആയിരക്കണക്കിന് ആളുകളുടെ കാര്യമായിരിക്കും അവിടെ വരുന്നത്. ഞങ്ങളവിടെ സമരം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ഒരു സാധാരണക്കാരൻ വന്നു. അയാൾ പറഞ്ഞൊരു വാഷിംഗ് മെഷീൻ വാങ്ങി, അത് കേടുവന്നു, ഇവരെ വന്നിട്ട് മൈൻഡ് ചെയ്യുന്നില്ല. ഞാൻ ആദ്യം വന്നവന്റെ സാറേ സാറേ എന്ന് വിളിച്ചിരുന്ന പേരിപ്പോ അങ്ങോട്ട് മാറി നിൽക്ക്, ഇങ്ങോട്ട് മാറി നിൽക്ക് എന്ന് പറയലാണ്, ചെയ്തു തരുന്നില്ല എന്ന് പറഞ്ഞ് അങ്ങോട്ട് വന്ന് പരാതി പറയാണ്. ഞങ്ങൾ പിരിഞ്ഞു പോകുന്നതിന് മുമ്പായി തന്നെ അവിടെ വേറൊരാൾ വന്ന് അയാൾ വാങ്ങിയ എന്തോ ഒരു സിസ്റ്റത്തിന് കേടുവന്ന കാര്യം ഞങ്ങളോട് പറഞ്ഞു. ഇന്ന് ദിവസം ഇന്നേ ദിവസം രാവിലെ ഉണ്ടായ സംഭവമാണ്. ഇന്നലെ പോയി, ഇന്ന് ഇന്ന് പോയി ഇതേ മൈജിയിൽ നിന്ന് ഒരു ടി വി വാങ്ങിയ ഒരു ഈ അതേ ബ്രാഞ്ചിൽ നിന്ന് ഒരു ടി വി വാങ്ങിയ ലേഡി പന്ത്രണ്ടായിരം രൂപയ്ക്ക് ടി വി വാങ്ങി. അവർ ജി പേ ചെയ്തപ്പോൾ പണം പോകുന്നില്ല. കുറച്ച് നേരം സ്റ്റക്കായി സ്റ്റക്കായി നിന്നു. അപ്പോൾ അവർ കാർഡ് സ്വൈപ്പ് ചെയ്ത് പണം കൊടുത്തു. പണം കൊടുത്തിട്ട് അവർ ടി വിയുമായിട്ട് പോന്നു. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ ജി പേ സിസ്റ്റത്തിനകത്തുള്ള കേട് മാറിയപ്പോഴാണ് പണം പോയി. അപ്പോൾ മൈജിയുടെ കയ്യിൽ ഇരുപത്തിനാലായിരം രൂപ, പന്ത്രണ്ട് പ്ലസ് പന്ത്രണ്ട് ഇരുപത്തിനാലായിരം രൂപ കിട്ടിയത് ഒരു ചെറിയ ടി വി. ആ പന്ത്രണ്ടായിരം രൂപ തിരിച്ചു പോയി ചോദിച്ചപ്പോൾ അത് ഇന്നാളെ വാ, മറ്റന്നാ വാ, എന്നിട്ട് പിന്നെ തരാം എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ അവര്. അതിപ്പോ ഇന്നുണ്ടായ സംഭവമാണ് മൈജിയിൽ. പന്ത്രണ്ടായിരം കോടി രൂപ കൊടുത്ത് ടി വി വാങ്ങി ജി പേ സ്റ്റക്കായപ്പോ സ്വൈപ്പ് ചെയ്ത് അപ്പം തന്നെ പണം കൊടുത്തു പോയ ആളുടെ കാര്യത്തിൽ പിന്നെയും ആ my G പേക്കകത്തുള്ള പ്രശ്നം തീർന്ന് അവരുടെ അക്കൗണ്ടിലേക്ക് ഇരുപത്തിനാലായിരം രൂപ എത്തി. പന്ത്രണ്ടായിരം രൂപയുടെ ടി വി ആണ് കിട്ടിയിരിക്കുന്നത്. പന്ത്രണ്ട് തിരിച്ചു കൊടുക്കണ്ടേ?
തീർച്ചയായും
അത് കൊടുക്കുന്നില്ല. അത് കഥ പറയാണ് അവർ. ഇതാണ് സ്ഥിതി. മിനിഞ്ഞാന്നാണ് സമരം കഴിഞ്ഞത്. ഇന്നത്തെ സ്ഥിതിയാണ് ഞാൻ പറഞ്ഞത്. ഈ പറഞ്ഞ ആളെ ഞാൻ വ്യക്തമായ രീതിയിൽ അഡ്രസ് ചെയ്ത് തരാൻ ഞാൻ തയ്യാറാണ്. അപ്പൊ ചില അന്ന് ഞങ്ങൾ സമരം ചെയ്യുമ്പോൾ പോലീസുകാർ വന്നപ്പോൾ എസ് ഐനോട് ചോദിച്ചു, അല്ല വക്കീലെ, ഞങ്ങൾ ഒരു കൺസ്യൂമർ കോടതി കേസ് കൊടുത്താൽ പോരെ? ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല, നാട്ടിൽ അനീതി നടക്കുമ്പോൾ കോടതി മാത്രമല്ല ജനകീയ സമരങ്ങളുടെ വേദിയുണ്ട്. നാട്ടിൽ ജനകീയ സമരങ്ങൾ ഉണ്ടാകണമെന്ന് വിശ്വസിക്കുന്ന പാർട്ടിക്കാരാണ് ഞങ്ങൾ. അപ്പോൾ ഈ My G കാണിക്കുന്നത്, ഇവര് പറഞ്ഞ് ഇരുപത്തഞ്ച് കോടി രൂപയുടെ സമ്മാനം ആർക്കു കൊടുത്തു? ഇതേ രീതിയാണ് തുടരുന്നതെങ്കിൽ അടുത്ത ആഴ്ച ഞങ്ങൾ അടുത്ത നടപടി ആരംഭിക്കും. ഇരുപത്തഞ്ച് കോടി സമ്മാനം കിട്ടിയ ആളുകളുടെ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യണമെന്നും ചെയ്തില്ലെങ്കിൽ ചീറ്റിങ്ങിന് ഷാജിയുടെ പേര് കേസെടുക്കണം എന്ന് പറഞ്ഞ നടപടിയും സമരവും കേസും ഞങ്ങൾ ആരംഭിക്കുന്നതിനെ കുറിച്ച് വളരെ ഗൗരവമായി ചിന്തിക്കുകയാണ്. ഇത് അവസാനിപ്പിക്കേണ്ടതുണ്ട്. അത് My G ആണെങ്കിലും ശരി, ആരാണെങ്കിലും ജനങ്ങളെ അങ്ങനെ പുല്ല് വിലക്കെടുത്ത് പണത്തിന്റെ തിളപ്പിൽ പാവങ്ങളെ പറ്റിക്കാന്ന് വിചാരിച്ചാൽ ചോദിക്കണം, ആരെങ്കിലും ചോദിക്കണം. ഞങ്ങളുടെ ചോദ്യം, എന്തേ ഇവിടുത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിക്കാർ അവരിത് കാണുന്നില്ലേ? എന്തേ അവർ സമരരംഗത്തേക്ക് വരാത്തത്? എന്തേ അവർ ഈ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നില്ല? ഈ ചോദ്യങ്ങളൊക്കെ സമൂഹത്തിന്റെ മുന്നിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നുമുണ്ട്.
എന്തൊക്കെയായാലും വളരെ ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ ജോൺ ചേട്ടൻ നമ്മളോട് പങ്കുവച്ചിരിക്കുന്നത്. ഈ മൈജിയൊക്കെ കോടിക്കണക്കിന് രൂപയുടെ പരസ്യമാണ് ഓരോ വർഷവും ഓണവും വിഷുവും ക്രിസ്മസും ഒക്കെ ആകുമ്പോൾ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്.
അതെ.
നമ്മുടെ പ്രധാനപ്പെട്ട പത്രങ്ങളുടെയൊക്കെ ഫ്രണ്ട് പേജിൽ മുഴുവനായിട്ട് ഇവരുടെ പരസ്യമായിരിക്കും ഉണ്ടായിരിക്കുക. ഇത് കണ്ട് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടാണ് പാവപ്പെട്ട ജനങ്ങൾ അവിടേക്ക് സാധനങ്ങൾ മേടിക്കാനായിട്ട് പോകുന്നത്. സാധനങ്ങൾ മേടിക്കുന്നത് വരെ സാറ് പറഞ്ഞ പോലെ സാറേ സാറേ എന്ന് വിളിച്ച് നടക്കുകയും സാധനം മേടിച്ചു കഴിഞ്ഞാൽ സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുക എന്ന് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. എന്തൊക്കെയായാലും ഈ ഒരു തട്ടിപ്പിനെതിരായിക്കൊണ്ട് ആരെങ്കിലുമൊക്കെ പ്രതികരിക്കണം തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് ഇപ്പോൾ National Janata Dal പാലക്കാട് കൽമണ്ഡപം ബ്രാഞ്ചിനെതിരായിക്കൊണ്ട് ഇത്തരത്തിൽ അവരുടെ ഈ ഒരു നെറുകേടിനെതിരായിക്കൊണ്ട് പ്രതികരിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. പാലക്കാട് നിന്നും നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.